കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് അയോധ്യ ബാബറി മസ്ജിദ് തർക്കം വിവാദമാക്കിയത് എന്ന് തർക്കഭൂമിയിൽ ആദ്യവട്ടം ഖനനത്തിൽ പങ്കെടുത്ത പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ KK മുഹമ്മദിന്റെ വെളിപ്പെടുത്തൽ. അയോധ്യയിൽ ക്ഷേത്രമുയരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. അയോധ്യയിൽ ചരിത്രകാരൻ BB ലാലിന്റെ നേതൃത്വത്തിലാണ് ഖനനം നടന്നത്. ഖനനം ചെയ്ത അവസരത്തിൽ കിട്ടിയ 12 തൂണുകൾ അത് ക്ഷേത്രത്തിന്റേതായിരുന്നു എന്നാണ് KK Muhammad പറയുന്നത്. റോമില താപ്പർ പോലുള്ള കമ്മ്യൂണിസ്റ്റ് പക്ഷത്തുള്ള ചരിത്ര വിദഗ്ധർ ഹിന്ദു ക്ഷേത്രത്തിന് എതിരായ നിലപാടെടുത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ തൂണുകൾ മാത്രമല്ല, ബാബറി മസ്ജിദ് ക്ഷേത്രമായിരുന്നു എന്ന് തെളിയിക്കുന്ന ധാരാളം തെളിവുകൾ വേറെയുമുണ്ട് എന്ന് അവകാശപ്പെട്ട് BB Lal രംഗത്ത് വന്നു എന്നാണ് KK മുഹമ്മദിന്റെ വെളിപ്പെടുത്തൽ. തർക്കം മൂത്തപ്പോൾ മറ്റൊരു ഖനനം വളരെ വിശദമായ രീതിയിൽ നടത്തിക്കൂടെ എന്ന് ശിലാലേഖ വിദഗ്ധനായ മഹാദേവനെ പോലുള്ളവർ നിർദ്ദേശിക്കുകയായിരുന്നു. ഈ നിർദ്ദേശത്തിന്റെ അനുസരിച്ച് 2003 വീണ്ടും ഖനനം നടത്തി. നേരത്തെ കിട്ടിയ 12 തൂണുകൾക്ക് പുറമെ വീണ്ടും 50ഓളം തൂണുകൾ കിട്ടി. അതിനർത്ഥം ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നാണ്. അതുപോലെ മകരപ്രണാളിയും അവിടെ നിന്ന് കിട്ടി. മുതലയുടെ മുഖമുള്ള പ്രണാളി അവിടെ നിന്ന് കിട്ടി. 263 ബിംബങ്ങൾ കിട്ടി. ഒരു മുസ്ലിം പള്ളിയാണെങ്കിൽ ബിംബങ്ങൾ കിട്ടുമോ എന്നാണ് ചോദ്യം. കാരണം മുസ്ലിങ്ങൾ ബിംബാരാധനയ്ക്കെതിരാണ്. ക്ഷേത്രത്തിൽ എപ്പോഴും അവൾക്ക എന്ന ഏറ്റവും മുകളിലുള്ള ഒരു കല്ലുണ്ട്, ഒരു നെല്ലിക്കയുടെ രൂപമാണ് അതിന്. ആ കല്ല് ബാബറി മസ്ജിദിന്റെ അടിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ഒന്നുകിൽ നേരത്തെ പൊളിഞ്ഞു കിടന്നിരുന്ന ക്ഷേത്രമായിരിക്കാം, അതല്ലെങ്കിൽ ബാബർ തകർത്തതായിരിക്കാം എന്നാണ് വിലയിരുത്തലുകൾ. അദ്ദേഹം മറ്റൊരവസരത്തിൽ ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ച് നേരത്തെയും പുറത്ത് പറഞ്ഞിട്ടുള്ള വ്യക്തി തന്നെയാണ് പുരാവസ്തു ഗവേഷകനായ KK Muhammad. അദ്ദേഹം മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് സത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഖുതുബ് മിനാറിനടുത്ത് ഖുവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ് നിർമ്മിക്കാനായി കണ്ണിൽ ചോരയില്ലാതെ പൊളിച്ചത് 27 ക്ഷേത്രങ്ങളാണ് എന്നും അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് നിരവധി ഗണപതി വിഗ്രഹങ്ങൾ ലഭിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവകാശവാദം. 27 ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ പൊളിച്ചതിൽ നിന്നും ലഭിച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് ദില്ലി ടൂറിസം വെബ്സൈറ്റ് വ്യക്തമാക്കിയിരുന്നു. മധ്യകാലഘട്ടത്തിൽ നിരവധി തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് സത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. മസ്ജിദുകൾ നിർമ്മിക്കാൻ ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയാണ് ഉണ്ടായത്. ക്ഷേത്രങ്ങൾ തകർത്തു എന്നത് വസ്തുതയാണ്. സത്യം മറച്ചുവെച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന വാദം ഉയർത്തുകയായിരുന്നു പുരാവസ്തു ഗവേഷകൻ KK Muhammad. AD 1200 ദില്ലിയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരി കുത്തുബ് ഉദ്ദീൻ ഐബക്കാണ് കുത്തുബ് മിനാറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അദ്ദേഹത്തിന് കുത്തുബ് മിനാറിന്റെ ബേസ്മെന്റ് നിർമ്മാണം പൂർത്തിയാക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഐബക്കിന്റെ പിൻഗാമിയായ ഇൽത്തുമിഷ് കുത്തുബ് മിനാറിന് കൂടുതൽ നിലകൾ നിർമ്മിച്ചു. പിന്നീട് 1368 ഫിറോസ് ഷാ തുഗ്ലക് കെട്ടിടത്തിന്റെ അവസാന നില നിർമ്മിക്കുകയും ചെയ്തു. ഏകദേശം 27 ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഈ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളുടെ അതേ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഖുവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ് നിർമ്മിച്ചത്. മുഗൾ ഭരണാധികാരികളുടെ കാലത്താണ് ഇവയൊക്കെ സംഭവിച്ചത്. മസ്ജിദ് പണിയാനായി ക്ഷേത്രങ്ങൾ തകർത്തു എന്നത് അറബി ലിഖിതങ്ങളിൽ കുറിച്ചിട്ടുണ്ട് എന്നും KK Muhammad വ്യക്തമാക്കിയിരുന്നു. അതേസമയം മസ്ജിദിനുള്ളിലെ വിഗ്രഹം നീക്കം ചെയ്യുന്നതിനെതിരെയും കോടതി എത്തിയിരുന്നു. ദില്ലിയിലെ സാകേത് കോടതിയാണ് മസ്ജിദിനുള്ളിലെ ഗണേശ വിഗ്രഹങ്ങൾ നീക്കം ചെയ്യുന്നതിൽ നിന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ തടഞ്ഞത്. വിഗ്രഹങ്ങൾ കുത്തുൽ മസ്ജിദിൽ നിന്നും എടുത്ത് ദേശീയ മ്യൂസിയത്തിൽ സ്ഥാപിക്കാനായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തീരുമാനം. ഇതിനിടെ കുത്തുബ് മിനാർ സമുച്ചയത്തിലെ പുരാതന ക്ഷേത്രങ്ങൾ സർക്കാർ പുനർനിർമ്മിക്കണമെന്നും അവിടെ ഹിന്ദു ആചാരങ്ങളും പ്രാർത്ഥനകളും പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വരികയും ചെയ്തു. അത് 1993 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ സ്മാരകത്തിന്റെ കോമ്പൗണ്ട് സന്ദർശിച്ചതിന് പിന്നാലെയാണ് ദേശീയ വക്താവ് വിനോദ് ബൻസാൽ ഉൾപ്പെടെയുള്ള ഒരു സംഘം VHP നേതാക്കൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. എന്തായാലും പലപ്പോഴും ഇതുപോലെയുള്ള സ്മാരകങ്ങളുടെ പിന്നാലെ അവിടെ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുള്ള അവശിഷ്ടങ്ങളെ കുറിച്ച് ചരിത്രകാരനായ KK Muhammad പലപ്പോഴും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ രാമക്ഷേത്രം ഉയരുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. News desk Karma News.